Advocate Maya Krishnan, ഇര ഈ വേട്ടക്കാരെയൊക്കെ എളുപ്പത്തിൽ ജനനായകന്മാരും സൂപ്പർ താരങ്ങളും വരെ ആക്കാൻ കഴിയുന്ന മേഖലയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ന്യായീകരിച്ച് നിൽക്കാൻ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പിന്തുണ കൊടുത്തവരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പിന്തുണ കൊടുത്ത ചില ആ പേരുകളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ട് വേണം ഒരുപക്ഷെ ഈ ചർച്ച ചെയ്യാൻ. കാരണം അങ്ങനെ ആ പിന്തുണ കൊടുത്ത സമയത്ത് എത്ര പുതിയ ഇരകൾ ഇതിനകത്ത് വന്നുപെട്ടു, അപ്പുറത്ത് നിൽക്കുന്ന അതിജീവിതകളെ ഏത് തരത്തിലാണ് ക്യാരക്ടർ അസാസിനേഷൻ നടത്തിയത് ഈ പിന്തുണക്കാരൊക്കെ, അവരുടെ ഇമേജ് ഏത് തരത്തിൽ ഉപയോഗിച്ചു എന്നുള്ള വലിയ വിഷയമൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നും വീഡിയോയിൽ കൊടുത്ത അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്നടക്കം രാഹുൽ ഈശ്വർ അടക്കം ചോദ്യം ചെയ്യുന്ന ആ ആൾക്കാരെ മാത്രമല്ല, ഈ പരസ്യ പിന്തുണ കൊടുത്തവരെ പോലും പ്രതിക്കൂട്ടിലാണ് നിർത്തേണ്ടത്, അല്ലേ?
ഇത് ഇപ്പം ഈ വിഷയത്തിൽ മാത്രമല്ല, നമ്മൾ നിരന്തരം ഇത്തരത്തിൽ അതിജീവിതകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്ന സാഹചര്യങ്ങളിലെല്ലാം തന്നെ വളരെ എന്താ ടാർഗറ്റ് ചെയ്തിട്ട് അവർ ഈ പറഞ്ഞതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്ന വിധം, അല്ലെങ്കിൽ ഇനി മറ്റൊരാൾ അത് പറയാതിരിക്കാൻ പറ്റുന്ന വിധം ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിയിങ് നടത്തുന്ന ഇടപെട സൈബർ ബുള്ളിയിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പർട്ടിക്കുലർ വിഷയം എടുത്താൽ ഇപ്പോൾ ആദ്യം ആരോപണം വരുന്ന സമയത്ത് തന്നെ ഇതിലെ അതിജീവിതയായിട്ടുള്ള വ്യക്തിയുടെ പോസ്റ്റ് അവർക്ക് മിണ്ടാൻ പറ്റാൻ പറ്റാ പറ്റുന്ന പറ്റാത്ത വിധം അവരെ പുറകെ നടന്ന് സൈബർ ബുള്ളിയിങ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിന് തുടർച്ചയായിട്ട് കോൺഗ്രസിൻ്റെ തന്നെ ഉയർന്ന നേതാവായിട്ടുള്ള ശ്രീ വി ഡി സതീശൻ നാലായിരം പേരടങ്ങുന്ന ഏതോ ഗ്രൂപ്പ് തനിക്ക് നേരെ അത്തരത്തിലൊരു ബുള്ളിയിങ് ഉണ്ട് എന്ന് പറയുന്നതടക്കം നമ്മൾ കേൾക്കേണ്ടി കാണുക കാണുന്ന ഒരു സാഹചര്യം നമുക്ക് കേൾക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് അഭിപ്രായം പറയുന്ന അല്ലെങ്കിൽ ഈ വിഷയത്തിൻ്റെ അകത്ത് അതിജീവിതയായിട്ട് നിൽക്കുന്ന ആള് വ്യക്തിപരമായിട്ട് അവരവർ അതിജീവിത എന്ന് പറയുന്നത് എത്ര കണ്ട് അത് വളരെ കൃത്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരാൾ നിലവിലെ സാഹചര്യം ഈ പറയുന്ന സൈബർ ബുള്ളിയിങ് അടക്ക് അടക്കം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ പറയുന്ന ആള് നമ്മൾ സൂര്യനെല്ലി കേസ് അടക്കം എടുത്ത് പരിശോധിച്ചാൽ ആരോപണം ഈ പറയുന്ന തനിക്ക് നേരെ സംഭവിച്ച അനീതിയെക്കുറിച്ച് പുറത്തു പറയുന്ന വ്യക്തികളെ, പെൺകുട്ടികളെ, സ്ത്രീകളെ ഒക്കെ ഏത് വിധത്തിലാണ് ഈ സമൂഹം, ഈ സൊസൈറ്റി എങ്ങനെയാണ് അവരോട് ട്രീറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നിരന്തരമായ ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ആ ഉദാഹരണങ്ങൾക്കകത്ത് നമുക്ക് അത് സ്ഥലപ്പേരുകളായി മാറും. നമുക്ക് ഈ പറയുന്നത് ഇത് പേര് പറയാൻ നമ്മ ഈ പറയുന്ന സാമൂഹ്യ സാഹചര്യത്തിന്റെ പുറത്താണ് പേര് ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് എന്ന് നിയമം അനുശാസിക്കുന്നത്. ബൽക്കിസ് ബാനുവിനെ പോലെയുള്ള വ്യക്തികൾ വന്ന് നിന്നിട്ട് മറയ്ക്കേണ്ടത് എൻ്റെ മുഖമല്ല, മറയ്ക്കേണ്ടത് കൾപ്രിറ്റിന്റെ മുഖമാണ് എന്ന് പറഞ്ഞു, അതാണ് അതിന്റെ പൊളിറ്റിക്സ്. പക്ഷേ അത്തരത്തിൽ മുന്നോട്ട് വന്ന് നിൽക്കുവാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഇന്നും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെ ഇത്തരത്തിൽ നിരന്തരമായിട്ട് അവരുടെ കുടുംബങ്ങളെ അവരെ അവർക്ക് ഈ സപ്പോർട്ട് ചെയ്യുന്നവരെ, അവർ പുറത്തു വന്ന് നിൽക്കുന്ന ഈ പറയുന്ന സ്ത്രീകളെ വ്യക്തിപരമായിട്ട് മാനസികമായിട്ട് ഒക്കെ ഉപദ്രവിച്ചുകൊണ്ട് പിന്നോട്ട് വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്നാൽ മതി, ഉപദ്രവിക്കുന്നവർ ഉപദ്രവിച്ച് ഞങ്ങൾ ഇവിടെ തന്നെ പൊതുധാരയിൽ ഉണ്ടാകുമെന്നും മാറി നിൽക്കേണ്ടത് അല്ലെങ്കിൽ ഒളിച്ചിരിക്കേണ്ടത് ഒക്കെ ഈ പറയുന്ന ഈ ആക്രമണത്തിന് ഇരയായിട്ടുള്ള ആളുകളാണ് എന്ന് പറയുന്ന മനഃശാസ്ത്രമാണ് പറയുന്ന ബുള്ളിങ്ങിൻ്റെ ഒക്കെ പിന്നിലുള്ളത്. അപ്പോൾ അതിനെയാണ് നിയമം തടയുന്നത്. ഇപ്പോൾ നമുക്ക് കണ്ടു, ഇപ്പോൾ ജയിലിലൊക്കെ ആയിട്ടുള്ള ആളടക്കം നിരന്തരമായി ഈ ചർച്ചകൾക്കകത്ത് വന്ന് നിന്ന് അവർക്കൊരു വേർഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഉപദ്രവിച്ച ആളുകൾക്ക് വെർഷൻ, ഇത് നമ്മൾ ഞാൻ കേസ് നടത്തുന്ന ആളുകളാണ് നമ്മൾ, അതിൽ വന്ന് നിന്നിട്ട് നമ്മൾ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വൺ സിക്സ്റ്റി വണ്ണിലോ വൺ സിക്സ്റ്റി ഫോറിലോ പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷനിലോ ഒക്കെ അടക്കം വരുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ പറയുന്നത്. അതല്ലാതെ ഈ പറയുന്ന വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യുന്നത് നിയമം സമ്മതിക്കുന്ന കാര്യമല്ല. ഈ പറയുന്ന അവരെ സംബന്ധിച്ചിട്ട് ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് ഒരാളെ ന്യായീകരിക്കാൻ അയാളുടെ സപ്പോർട്ടേഴ്സാണ് എന്ന് പറയുന്ന ആളുകൾ അയാൾ ഇനി അയാൾ തന്നെയായിരിക്കും. നമുക്ക് ഇതൊരു ഇതൊരു ഈസി വേ ആണ് ഡിഫൻസിന് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ഇനി ഒരാൾ പറഞ്ഞു അയാളുടെ അവസ്ഥ ഇതാണ്, ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും അവസ്ഥ ഇതാണ് എന്ന് തോന്നിപ്പിക്കുന്ന തീർച്ചയായും ത്രെട്ടണിങ് ആണ് ഈ ചെയ്യുന്നത്. I P സിയിൽ ത്രെട്ടണിങ്ങിന് നേരത്തെ വകുപ്പുണ്ടായിരുന്നു, എൻ എസിലും ത്രെട്ടണിങ്ങിന് വകുപ്പുണ്ട്. ഈ ത്രെട്ടണിങ് ആണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്റിമിഡേഷൻ ആണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒഫൻസുകൾ അടക്കം ഇട്ടുകൊണ്ട് ഈ പറയുന്ന ഭീഷണിയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിയമം മുന്നോട്ട് പോകണം. കാരണം ഇത് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ചെയ്തവർക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഏത് അവസാന നിമിഷം വരെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ നേരത്തെ ഇദ്ദേഹം ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ അത്തരം സാധ്യതകളുണ്ട്. അതല്ലാതെ വിക്ടിമായിട്ടുള്ള ആളിനെ, അതി സർവൈവറായിട്ടുള്ള ആളിനെ, ആ ആളിനെ അസാസിനേറ്റ് ചെയ്തുകൊണ്ടാണ്, ആ ആളിനെ അബ്യൂസ് ചെയ്തുകൊണ്ടാണ്, ആ ആളിനെ ടോർച്ചർ ചെയ്തുകൊണ്ടാണ്, ആ ആളിനെ ഹരാസ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന കാര്യം സംസാരിക്കുന്നത് എന്നതാണ് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഏത് കേസിലും, അത് മലയാള സിനിമയിൽ മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന ഇതിൻ്റെ അകത്ത് കുറേ പേര് പട എന്നാണല്ലോ, ചാവേറുകളെ പോലെ കുറേ പേര് വരുവാണ്. ഇവർ നിന്നിട്ട് പണ്ട് നമുക്ക് വഴിയിൽ മാത്രം നമ്മളിത് ഫേസ് ചെയ്താൽ മതി, ഇത് സോഷ്യൽ മീഡിയ കവലകളിൽ എവിടെ നിന്നും ഇത് ആക്രമണം വരാം. എന്ത് വിഷയം സംസാരിച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നോക്കൂ, എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വരും. ഇത് എവിടെ നിന്നാണെന്നറിയില്ല, കടന്നൽ പോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ആളുകൾ വന്ന് നിന്ന് കൃത്യമായിട്ട് നിങ്ങൾ ഇനി മിണ്ടണ്ട എന്ന്. ഇതാണല്ലോ ഇക്കാലം അത്രയും സ്ത്രീകളോട് ചെയ്തിട്ടുള്ളത്. ഇക്കാലം അത്രയും മനുഷ്യർ മിണ്ടാതിരുന്നത്. ഇപ്പം എപ്പോഴും പറയും ഇതെല്ലാം ലോ മിസ്യൂസ് ചെയ്യുവാണെന്ന്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് വളരെ ചെറിയ പെർസെൻറ്റേജ് മാത്രമാണ്. ഈ പറയുന്ന ഭയം, ഈ പറയുന്ന സോഷ്യൽ സ്റ്റിഗ്മ, ഇതെല്ലാം കൊണ്ട് തനിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുന്ന മനുഷ്യരാണ് ഇവിടെ നൂറുകണക്കിനായ മനുഷ്യരുള്ളത്. ആ മനുഷ്യരോട് നീയൊക്കെ മിണ്ടിയാൽ ഇതാണ് അവസ്ഥ എന്നാണ് ഈ ത്രെട്ടണിങ് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് നമ്മൾ ഈ മനുഷ്യർ, ഈ നീതി നീതി പുലരണമെന്ന് വിചാരിക്കുന്ന മുഴുവൻ മനുഷ്യരും ഇത്തരം സർവൈവേഴ്സിൻ്റെ ഒപ്പം നിൽക്കുകയും ഇത്തരത്തിൽ നടക്കുന്ന ഈ പറയുന്ന ആക്രമണങ്ങളെ അത് ആ സർവൈവറോട് ചെയ്ത ആ ഒരു ഒരു വ്യക്തി ചെയ്തതല്ല, ഈ കൂട്ടത്തോടെ നടത്തുന്നത് കൂടി ചേർത്ത് കൊണ്ട് വേണം ആക്രമണത്തെ അതിൻ്റെ അതിനെ കണ്ടിന്യൂഷനായിട്ട് തന്നെ കണക്കാക്കേണ്ടതുണ്ട്. ഇത് അയാൾ തന്നെ ചെയ്യാമല്ലോ, അല്ലെങ്കിൽ അയാളോട് ഈ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകൾ ചെയ്യാമല്ലോ. അപ്പോൾ അത്തരം ചെയ്തികളെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ വ്യക്തിപരമായി നമ്മൾ എടുക്കണം. നിയമവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ആളുകൾ ജയിലിലും ഒക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലെ നിയമം കൃത്യമായിട്ട് മുന്നോട്ട് തന്നെയാണ് പോകേണ്ടത്. അത് അതാണ് സോഷ്യൽ മാറ്റത്തിന് സാഹചര്യം ഒരുക്കുന്ന ഘടകങ്ങൾ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ തിരികെ എത്താം അഡ്വക്കേറ്റ് മായ.